ഭഗവാന്റെ കൈ നൂരണേൻ്റെ അന്ന് ലോകം അവസാനിക്കും എന്നാണ് ഐതിഹ്യം പറയുന്നത്.
അടുത്തുനിന്ന് കാണുമ്പോഴും പൊട്ടുന്ന് കാണുമ്പോഴും രണ്ട് രണ്ട് കാഴ്ച തോന്നുന്നത്. ജസ്റ്റ് ചട്നിയിൽ ഇങ്ങനെ ഒപ്പിയിട്ട് മറ്റേ പൂളൊക്കെ ആണെങ്കിൽ ഏകദേശം നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ച് ചെയ്യണം. ചെറിയ കുട്ടികൾക്ക് ഇതേ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി കാണാത്തതുകൊണ്ട് എ സില്ലിന് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഇന്ന് നമ്മൾ trip പോകാട്ടോ. trip എന്ന് പറഞ്ഞാൽ എവിടേക്കാ വെച്ചാൽ നമ്മൾ വർക്കലയിലേക്കാണ് പോകണം. വർക്കലയിൽ മാക്സിമം കാഴ്ചകൾക്കൊന്ന് കണ്ടോക്കാം. പത്ത് പതിനഞ്ചിനാട്ടോ ട്രെയിൻ വരുന്നത്. രാജറാണിയാണ് ട്രെയിനിൽ. ഇപ്പോൾ പത്ത് മണി ഏകദേശം കഴിഞ്ഞു, ടിക്കറ്റ് എടുത്തിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആയിട്ടാണ് കാണുന്നത്. അവിടെ കേട്ടോ കാർ നിർത്തിക്കണത്. അവിടെ ഒരു ദിവസത്തിന് വരുന്നത് അമ്പത് റുപ്യാണ് കേട്ടോ. അപ്പോൾ കാറോടെ പാർക്ക് ചെയ്തു. നല്ല മഴ പെയ്യുന്ന ടൈമാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങൾ കണ്ടില്ലേ, മാക്സിമം ഇതിൽ വർക്കൊക്കെ ചെയ്ത് പക്ക സെറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഓൾറെഡി പാർക്കിങ്ങിൻ്റെ പേയ്മെന്റ് എടുത്തിട്ടോ. ഈ ഭാഗത്തല്ല മഴ കേട്ടോ. അങ്ങനെ കൗണ്ടറിൻ്റെ ഏകദേശം അടുത്ത് എത്താനായി. ഈ ഭാഗത്തൊക്കെ മാക്സിമം ചെടികളൊക്കെ വെച്ച് പക്ക സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാം. Varkala എത്ര പേയ്മെന്റ് വരുന്നത്? Thank you. അങ്ങാടിപ്പുറത്ത് നിന്ന് വർക്കലയിലേക്ക് വരുന്ന നൂറ്റി പതിനഞ്ച് റുപ്യ കേട്ടോ. ശിവഗിരി റെയിൽവേ സ്റ്റേഷനാണ് ഇതിൽ കാണിക്കണത്. എന്തൊക്കെയാണ് ഇത് പേഴ്സിക്ക് മാറ്റി വെക്കട്ടോ, ഞാൻ എപ്പോഴും ഇത് മറക്കണ ഒരു കാര്യമാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗത്തേക്ക് എത്തിയപ്പോൾ കാഴ്ച കണ്ടുകൊണ്ടിരിക്കണത്. ആ തലക്ക് നോക്കി അങ്ങാടിപ്പുറം എഴുതിയ ബോർഡൊക്കെ കാണാം കേട്ടോ. ഈ ഭാഗത്ത് എന്തോ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം സമയം പത്തേ പത്തായിട്ടോ. നാളെ രാവിലെ നാല് പതിനഞ്ചോട് കൂടി ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. ആ തല മുതൽ ഈ തല വരെ കണ്ടമാനം ആൾക്കാർ വെയിറ്റിങ്ങിലാട്ടോ. അപ്പം എന്തായാലും മാക്സിമം തിരക്കുണ്ടാവും. എന്തായാലും ട്രെയിൻ വന്ന് തുടങ്ങണുള്ളൂ, വെയിറ്റ് ചെയ്യാം. ഈ ഭാഗത്ത് കണ്ടില്ലേ മേൽപ്പാലം നോക്കി അങ്ങനെ പോയി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനിൻ്റെ നമ്പറും അതുപോലെ എങ്ങോട്ടാ പോകുന്നില്ല വിവരങ്ങളൊക്കെ ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് പതിനാറ് ടൈമും കാര്യങ്ങളൊക്കെ കാണാം. രാജറാണി എക്സ്പ്രസ് ആട്ടോ പോകുന്നത്. പെട്ടെന്നാണ് ഉണ്ടായത്. അപ്പോൾ ആ ടൈമിന് വണ്ടി ചെന്ന് ടിക്കറ്റ് എടുത്തു. അപ്പോൾ നോക്കുമ്പോൾ ജനറലാണ് കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് തിരക്കുണ്ടാവുമെന്ന് അറിയില്ല. സമയം പത്ത് പതിനഞ്ചായിട്ടോ. കറക്റ്റ് ടൈമിന് തന്നെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. വലിയ തിരക്കുണ്ടോ വെച്ചിട്ടുണ്ട്, ഏകദേശം ഫുള്ളാണ്. അപ്പോൾ ഈ സെക്കൻഡ് ക്ലാസ് നമുക്കില്ലേ ജനറലാണ് വരുന്നത്, ലാസ്റ്റ് ആയിരിക്കും. പോയോക്കാം. ഇതാണ് അവസ്ഥ. ബാഗ് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വെച്ചു. ഈ ഭാഗത്ത് വലിയ തിരക്കൊന്നുമില്ല, ഒന്ന് ഫ്രീ ആണ്. അങ്ങനെ പതുക്കെ ട്രെയിൻ ഇതാ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ട്രെയിന് കയറിയ സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. ഈ ഭാഗത്തെ ഡോറ് തുറന്നിട്ടു. ഒരു പത്ത് മിനിറ്റോളായിട്ട് അപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഏതോ സ്റ്റേഷനിൽ നിർത്താൻ പരിപാടിയുണ്ട്. ജസ്റ്റ് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ട്രെയിൻ അങ്ങാടിപ്പുറത്തുനിന്ന് പോകുന്നതിന് ശേഷം ഫസ്റ്റായിട്ട് നിർത്തിയ സ്റ്റോപ്പാട്ടത്. ഇനി ഇതുപോലെ കുറേ സ്റ്റോപ്പുകൾ കടന്നു വേണം നമുക്ക് വർക്കലയിലേക്ക് എത്താൻ. എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാൽ എന്താ അവസ്ഥ എന്നുള്ളത്. ഈ കാണുന്ന കേട്ടോ ട്രെയിനത്തെ ബാത്റൂം എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് നോക്കിയേ, ഒരു ലൈറ്റ് ഉണ്ട്, ഒരു വിൻഡോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇത് വാഷ് ചെയ്യാൻ ഉപയോഗിക്കാൻ ഒരു പാട്ടയാണ് കേട്ടോ, വെച്ചിട്ടുണ്ടാവും ഒരു പാട്ടയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട് കേട്ടോ. വാഷ് ബേസിൽ ഓക്കെ ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തുണ്ടല്ലേ ഒരു ഒക്ക് കൊടുക്കുന്നുണ്ട്. ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കി വെള്ളം അടിച്ച് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇത്രേ ഉള്ളൂ കേട്ടോ ബാത്റൂമിൻ്റെ അവസ്ഥ. കുറേ അധികം നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്തൊന്നും തിരക്കില്ല കേട്ടോ. പൊതുവെ ഈ ഭാഗങ്ങളൊക്കെ നല്ല തിരക്കുണ്ടാവലുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. സമയം പതിനൊന്ന് മണിയായിട്ടോ. അപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഭാഗത്ത് കുറേ അധികം ആളുകളൊക്കെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ചെറിയൊരു കട കാണാണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടുത്തെ ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ബാഗ് അതിൽ വെച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ്. സമയം രണ്ടര ആയിട്ടോ. ഈ ടൈമിലാണ് കോട്ടയം എത്തണേ. അങ്ങനെ കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം ചങ്ങനാശ്ശേരി എത്തിട്ടോ. ഈ ഭാഗങ്ങളിൽ കുറച്ച് ആളുകൾ മാത്രമേ ഇറങ്ങിയതുള്ളൂ. പൊതുവെ ട്രെയിനിലും തന്നെ ഇന്ന് തിരക്ക് കുറവുണ്ട് കേട്ടോ. ഇത് സംഭവം എന്നറിയില്ല. പൊതുവെ ഈ സമയങ്ങളിലൊന്നും സീറ്റ് കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടില്ലേ ഒക്കെ സീറ്റ് ഒഴിഞ്ഞിറക്കുകയാണ്. ഇയാളെ കയ്യിൽ കണ്ടില്ലേ ഒരു പൊടി, അതുപോലെ തന്നെ അയാളെ കണ്ണിലും അയാളെ വായിലും ഒക്കെ തേച്ച് പിടിപ്പിക്കൊണ്ട് കേട്ടോ. സത്യത്തിൽ എന്താണ് വെച്ചത് മനസ്സിലായില്ല. ഞാൻ കുറച്ച് നേരം അതങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. സമയം ഒരുപാടായിട്ടോ. ഏകദേശം ആളുകളൊക്കെ ഇതേ ഉറങ്ങി തുടങ്ങി തുടങ്ങിയിരിക്കണു. യാത്ര തുടങ്ങിയിട്ട് ഏകദേശം നാല് മണിക്കൂറായിട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇതേ ചെങ്ങപ്പുഴ എത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച കണ്ടില്ലേ, കുറേ അധികം ആളുകൾ കടന്നുറങ്ങാണ്. സമയം കണ്ടില്ലേ, രണ്ട് നാൽപ്പത്തി അഞ്ചായിട്ടോ. ട്രെയിൻ ഇതേ രണ്ടാമത് പോകാനായി. അപ്പോൾ കയറാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ എനിക്ക് വലിയ തിരക്കൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ കൗണ്ടറാട്ടാ കാണുന്നത്. സ്വന്തമായിട്ട് സീറ്റ് ഫുള്ളായിട്ട് കിട്ടി. അവിടെ എനിക്ക് ഉറങ്ങാൻ പറ്റി. ഒന്ന് ഉറങ്ങി എണീറ്റ സമയം തന്നെ അതെ വർക്കലെത്തിട്ടോ. സമയം നാല് നാൽപ്പത്തൊന്നായിട്ടോ. Varkala റെയിൽവേ സ്റ്റേഷനാണ് പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിവഗിരി എന്നാ പറയല് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ കൗണ്ടറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുണ്ടല്ലോ ഇപ്പോൾ മെയിൻ കൗണ്ടർക്ക് നടന്നു പോവാണേ. നമുക്കിനി നടക്കേണ്ട എങ്ങനെ വെച്ചാൽ ആ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് കയറിങ്ങാണ്ട് ഓപ്പോസിറ്റിക്ക് പോകണം. അപ്പം എന്തായാലും നടന്നു നോക്കാം. അങ്ങനെ നടന്നിട്ട് ബോർഡിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇവിടെ കണ്ടോ വലിയൊരു board, Varkala Sivagiri M S L നാൽപ്പത്തൊമ്പത് അമ്പത്തി മൂന്ന് പൂജ്യം എം എന്നിട്ടൊരു ബോർഡുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറേ അറ്റകുറ്റ വർക്കുകൾ നടക്കുന്നു കേട്ടോ. നാല് അമ്പത്തെട്ടായിട്ടോ സുബൈ ബാഗ് കൊടുത്ത് ഈ ഭാഗത്ത് നടന്നു പോകുന്ന ഇവിടെ എത്തിയപ്പോഴാട്ടോ കുറച്ചെങ്കിലും ഒരു വെളിച്ചം കണ്ടത്. ട്രെയിൻ നിർത്തിയത് ആ ഭാഗത്തായിരുന്നു കേട്ടോ. ആ ഭാഗത്തൊന്നൊരു വെളിച്ചം കൂടി ഇല്ല. എന്താ വെച്ചാൽ ഈ ഭാഗത്ത് എന്തൊക്കെ റെയിൽവേൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സംശയമുണ്ട്. ഈ ഭാഗത്തൊന്നൊരു മനുഷ്യല്ല കേട്ടോ. ഇവിടെ കണ്ടില്ലേ Varkala Sivagiri ആയിട്ട് ഈ ഭാഗത്തേക്ക് എക്സിറ്റ് വരുന്നത്. ഈ ഭാഗം ഇങ്ങനെ പോണ മെയിൻ കൗണ്ടർ കേട്ടോ. നമുക്കൊന്ന് പോയോക്കാം. മെയിൻ കൗണ്ടർക്ക് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതെ കുറേ അധികം ട്രെയിനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇടക്കിടക്ക്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഭാഗത്ത് കണ്ടില്ലേ ഷീറ്റ് ഇട്ടുകാണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ ഷീറ്റ് ഇട്ടുകാണ്ട്, രണ്ട് ഭാഗത്തും ഷീറ്റ് ഇട്ടിട്ട് എന്തൊരു വർക്ക് നടക്കുക കേട്ടോ. അതുകൊണ്ടാണ് കുറേ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ട്രെയിൻ നിർത്തിയിരിക്കണത്. ഈ ഭാഗത്ത് സ്റ്റേഷൻ ആണെങ്കിലും കുറച്ച് മുന്നിൽ കൊണ്ടുപോയിട്ട് നിർത്തണത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ള നല്ലൊരു സ്പേസ് കൊടുക്കുക വരുന്നുണ്ട്.
ഈ കാണുന്നതാട്ടോ ഇവിടുത്തെ മെയിൻ കൗണ്ടർ. ഇതുവഴി ഇങ്ങനെ നടന്നാലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതാണ് കേട്ടോ. ഈ കാണുന്നതാട്ടോ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് വെറും മൂന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ മാത്രം കേട്ടോ വരുന്നത് ബീച്ചിക്ക്. എന്തായാലും നേരെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമയം ഇപ്പം ആകെ അഞ്ച് പന്ത്രണ്ട് ആയിട്ടുള്ളല്ലോ. ഈ ഭാഗത്ത് ആളുകൾ ബസ് കാത്തിക്കാട്ടോ. സമയം കുറേ ഉണ്ടായത് കാരണേ ഞാൻ ഏതായാലും ഓട്ടോ എടുക്കണില്ല. ആ കാണുന്ന കേട്ടോ കൗണ്ടർ. നമ്മൾ കൗണ്ടറിൻ്റെ നേരെ മുൻഭാഗത്ത് നിന്നിട്ട് നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് മൂന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ Varkala ബീച്ചിലേക്ക് എത്താം. അപ്പം ഞാൻ നടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കാം കേട്ടോ. ഏതായാലും രാവിലെ ആണല്ലോ, അഞ്ച് മണി ആയിട്ടുള്ളൂ. നന്നായി രാവിലെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, അവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ഒക്കെ ഫ്രീ ആണ്. നടന്നു പോവോ എന്ന്
ഇല്ല മക്കളെ, ഞാൻ ഇവിടെ ഈ ക്ഷേത്രത്തിൽ പോകും, ഈ മഹാദേവൻ്റെ കയ്യം.
ഈശ ഇവിടെ ചരിത്രങ്ങൾ എന്തെങ്കിലും പറയണ്ടേ ഇതിനെ കുറിച്ചിട്ട്?
ഈ ഭാ ജനാർദ്ദന സ്വാമിയെ കിട്ടിയത് ഈ മുക്കുവരുണ്ടല്ലേ മക്കളെ, വലയിടും മീനിൽ വലയിട്ടപ്പോഴത്തേക്കാണ് ഈ ഭഗവാനെ കിട്ടിയത്.
ആ ആ ഭഗവാനെ കിട്ടി,
ഭഗവാനെ കിട്ടിയത് അവർ ആ വിഗ്രഹം അടിച്ച്, അപ്പോഴാണ് ആ കൈ ഒടിഞ്ഞത്. കൈ ഒടിഞ്ഞിരിപ്പുണ്ട് ഭഗവാന്റെ കൈ നൂരണേൻ്റെ അന്ന് ലോകം അവസാനിക്കും എന്നാണ് ഐതിഹ്യം പറയുന്നത്.
കൈയൊടിഞ്ഞ. ആ ആ ഓക്കേ.
അങ്ങനെയൊക്കെ ഉണ്ട് മക്കളൊക്കെ, ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഏകദേശം എത്ര കാലം മുന്നത്തെ ചരിത്രമാണ് ഇത് പറയണത്? നിങ്ങൾക്ക് നിങ്ങളൊരു ഐഡിയ ഉണ്ടാവുമല്ലോ?
അറിഞ്ഞൂടാ,
അറിയില്ല അല്ലേ?
ഇതൊക്കെ ഈ അമ്മമാർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
നിങ്ങളെ അമ്മ പറഞ്ഞിട്ടാണ് കേട്ടിക്കണത്.
ആ, അല്ലാതെ നമുക്ക് അറിഞ്ഞൂടല്ലേ മക്കളെ.
ഓക്കെ. ചെറുപ്പം മുതലേ നിങ്ങളവിടെ പോകലുണ്ട്?
മാലിന്യം തൊഴുവാനും പാവനാശം. ഇപ്പം ദാ മറ്റന്നാ ഒരിക്കലാണ് ബലി. ഈ മരിച്ചവരൊക്കെ ബലിയിടൂലേ മക്കളെ, പാവനാശം.
ബലി ആ വ്യാഴാഴ്ച അല്ലേ? Okay okay. അമ്മൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ശ്യാമള.
ശ്യാമള. എനിക്കാണെങ്കിൽ ഒരു ദിവസം മലപ്പുറം ജില്ലയ്ക്കൊക്കെ കയറി ഞങ്ങളെ വീട്ടിലൊക്കെ നിൽക്കാലോ.
അയ്യോ വയസ്സായി മക്കളെ.
വയസ്സൊന്നുമല്ല, നമ്മളെ മനസ്സിലൊരു ചെറുപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ലല്ലോ.
പിന്നെ
അമ്മ ഇന്ന് രാവിലെ നടന്നു പോവാണ്. ഈ പ്രായത്തിൽ ആരും നടന്നു പോകും? ആ ഒരു ദൈവത്തിനെ കാണണം, അതുകൊണ്ടല്ലേ നിങ്ങൾ നടന്നു പോണത്. ദൈവങ്ങൾ കൂടെ ഉണ്ടാവും.
എൻ്റെ ഇളയ മോൻ്റെ പ്രായമേ ഉള്ളൂ മോൻ. എനിക്ക് രണ്ടാമ ക്ഷേത്രത്തിലാണ് നമ്മൾ പോണത്.
നമ്മൾ കുറച്ച് മുമ്പ് ഒരു അമ്മച്ചിനെ കണ്ടില്ലേ? ആ അമ്മച്ചി പറഞ്ഞ അമ്പലം ഇതാണ് കേട്ടോ. ഓക്കെ, ആ അമ്മച്ചി ഇതേ നന്ന രാവിലെ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഡെയിലി വരുന്നാ പറഞ്ഞത്. എന്നിട്ട് ഇവിടെ ഒന്ന് തൊഴുതിട്ടുള്ളൂ പോവുക. എന്തായാലും നമ്മൾ ഭാഗ്യം കൊണ്ട് അറിയില്ല കേട്ടോ, മഴയല്ല. ഈ ഒരു റോഡിൻ്റെ അപ്പുറം കടക്കാനൊരു വഴിയില്ല, ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞൊക്കെ കേട്ടോ, രക്ഷയില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടി പതുക്കെ പോയൊക്കെ ചാടാൻ പറ്റും നോക്കാം. ആ ഒരു മനുഷ്യനുമില്ല കേട്ടോ, നന്ന രാവിലെ ആയതുകൊണ്ടാക്കാരം. പതുക്കെ പതുക്കെ ഞാൻ കയറി.
Continue on Punamudu Kuvatanu.
ഇതല്ലാതെ വേറെ വഴിയില്ല ഇവിടേക്ക്. ഫുള്ളായിട്ട് റോഡ് വെള്ളം നിറഞ്ഞിടക്കുകയാണ്. ഒരു നല്ല പണിട്ടോ, ഷൂ ഒക്കെ നിറച്ച് ചളിയാവും. ഇവിടെ നിന്ന് ചാടില്ല, രക്ഷയില്ലല്ലോ. ഇവിടെ വഴിയില്ല കേട്ടോ, ഇവിടെ എൻട്രൻസ് ക്ലോസ് ആയി. മുൻഭാഗത്തേക്ക് നോക്കുമ്പോഴേ ഇതാണ് അവസ്ഥ, ഒന്നും കാണാനില്ല, പൂരെ ഇരുട്ട്. എന്തായാലും നടന്നു നോക്കല്ലേ, എത്തുണ്ടാവും. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളപ്പം നടന്നതേ ഒരു മൂന്ന് ഭാഗത്തേക്ക് തിരിയണ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് Varkala ബീച്ച് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ലെഫ്റ്റിക്ക് പോകാൻ അറിയണം. കണ്ടോ, ഒരു ബോർഡ് ഉണ്ടല്ലേ, എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഇനി രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നടക്കണം. ഈ ഭാഗത്ത് വരുന്നൊരു അങ്ങാടി കേട്ടോ, ചെറിയ ടൗൺ ഉണ്ടല്ലേ, വലിയ കടകളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഒരു കടകളൊക്കെ വെച്ചിട്ട് ചെറിയൊരു അങ്ങാടി.
ഇവിടെ കണ്ടോ രംഗകലാകേന്ദ്രം Varkala എഴുതി. ഇതൊക്കെ ടൂറിസ്റ്റ് വരുമ്പോൾ നിൽക്കാനുള്ള വില്ലകളാണ്. എല്ലാം ഓൺ വില്ലയാണ് ഇവിടെ വരുന്നത്. അങ്ങനെ നടന്നതേ കൈരളി നഗർ എത്തിട്ടോ. ആ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തൂടി കേട്ടോ Varkala ബീച്ചിൽ എൻട്രി വരുന്നത്. എന്ത് ഭംഗിയാണ് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ. ഈ ഭാഗത്തിൽ ഹോട്ടൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടോ. ഇന്നലെ രാത്രി പോരുമ്പോൾ കഴിച്ചാട്ടോ. ഇതിന് മുന്നേ വന്നപ്പോഴൊക്കെ ഈ വഴി കേട്ടോ പെട്ടെന്നുണ്ട്. ഒരു അരമണിക്കൂർ വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കടത്താം. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ കുറേ ചിറ്റിയിട്ടാണ് പോകുന്നത്. രാവിലെ ഇവിടെ എത്തിയുള്ള വലിയ കാര്യമൊന്നുമില്ലല്ലോ, എന്തായാലും വെളിച്ചം വേണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നുള്ളൂ. അമ്മമാരൊക്കെ അതേ അമ്പലത്തിൽ പോവാണ് കേട്ടോ. നന്ന രാവിലെ വരാൻ കാരണം വെച്ചാൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കിട്ടണം. ബീച്ച് റോഡിന് പോരുമ്പോണ്ടല്ലോ ഇതാണ് കാഴ്ചകൾ കേട്ടോ. അതുപോലെ തന്നെ അമ്പലം കാര്യങ്ങളൊക്കെ കാണാം. ഈ ഭാഗത്തൊക്കെ ക്ഷേത്രങ്ങളാണ്. അങ്ങനെ ഈ ഭാഗത്തേക്ക് നടന്നു വന്നപ്പോൾ കണ്ട കാഴ്ചയൊക്കെ ഈ കാണുന്ന കേട്ടോ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം വരുന്നത്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് അടി ഉയരത്തിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഒരു കുന്നിന്റെ മുകളിലായിട്ടോ കാണാൻ സാധിക്കുന്നത്. മഹാവിഷ്ണു ആട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. ഈ വടക്ക് ഭാഗത്താട്ടോ ക്ഷേത്രത്തിന്റെ കുളം വരുന്നത്. ഈ കാണുന്ന ക്ഷേത്രക്കുളത്തിനൊരു പേരുണ്ട് കേട്ടോ, ചക്രതീർത്ഥം എന്നാ പറയുന്നത്. ഈ ഭാഗങ്ങളിലെ കല്ലുകൊണ്ട് പടുത്തിട്ട് അതിന്റെ മുകളിൽ കമ്പിട്ട് മുറുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. കല്ലുകൾ പുറത്തേക്ക് ചാടാതിരിക്കാൻ എന്താ അറിയില്ല. എന്തായാലും അതൊരു വെറൈറ്റി കാഴ്ചയാണ്. ആ തല വരെ ഇതേമാതിരി ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ബീച്ചിക്കിൽ എൻട്രൻസ് വരുന്നത് ആ ഭാഗത്തു നിന്നാട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് പാർക്കിംഗ് ഏരിയ ഈ ഭാഗത്തേക്ക് വരും. ഇതിന് എത്രത്തോളം സ്റ്റെപ്പുകളാണ് നോക്കിയേ, നാല് ഭാഗത്ത് നിറയെ സ്റ്റെപ്പുകളാട്ടോ. ഈ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും ഇറങ്ങി കുളിച്ചാലും സൗകര്യം ഇതിലുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് കാണുമ്പോൾ ഇതിന് എന്തൊരു ഭംഗിയാണ് നോക്കി. ഇതിക്കുള്ള എൻട്രൻസ് വരുന്നത് ഇതേ ഈ വഴി തന്നെയാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ള് കല്ലുകളാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി കാഴ്ച അല്ലേ. ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഇറങ്ങിയെന്ന് വീഡിയോ എടുക്കുക ഇറങ്ങിയതാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് ഭാഗത്തൂടി ഇറങ്ങാന്നില്ല കേട്ടോ പ്രത്യേകത. ഈ ടൈപ്പിലെ കരിങ്കല്ലില്ലേ, അതുപോലത്തെ കല്ലുകളാണ്. നോക്കിയേ കണ്ടോ, ഇത് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ള ഇതുപോലത്തെ കല്ലാട്ടോ ഈ ചുറ്റുഭാഗം വെച്ചിട്ടുള്ള. എത്രത്തോളം കല്ല് വേണ്ടിയിരുന്നു നോക്കിയേ. ഈ ഭാഗത്ത് വേറെ കാഴ്ച എന്താ വെച്ചാൽ പടിപ്പുര മാതിരി ഒന്ന് രണ്ട് മൂന്ന് നാല്. ചിലപ്പോൾ ഡ്രസ്സ് മാറ്റാനായിരിക്കും, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ നാല് ഭാഗത്തും ഇതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള പടിപ്പുരമാരുള്ള വീടുകളുണ്ട്. ഈ ഭാഗത്തുണ്ടല്ലോ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഏത് നിമിഷം മഴ പെയ്യാം. എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്താ അവസ്ഥ അതിന് ഐഡിയ ഇല്ല. ഇത് അടുത്തുനിന്ന് കാണുമ്പോഴും പൊട്ടുന്ന് കാണുമ്പോഴും രണ്ട് രണ്ട് കാഴ്ച എടുത്തുകൊണ്ട് ഇവിടെ നിന്നപ്പോഴേ ഇതേ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ അങ്ങാടിപ്പുറത്ത് പോരുമ്പോൾ തന്നെ മഴ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട എടുത്തിരുന്നു. ഈ കാണുന്ന ഈ കുളം ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വേറൊരു കാഴ്ച കേട്ടോ, നോക്കി നോക്കാം. ഒരു ചെറിയ കുളം കേട്ടോ, പക്ഷെ അതിൻ്റെ സൈഡിൽ നോക്കിയേ ഒറ്റക്കല്ല് കൊത്തി വെച്ചിരിക്കുക കേട്ടോ. ഒറ്റക്കല്ല് പറഞ്ഞാൽ വലിയ ടൈപ്പിലെ കല്ലുണ്ടല്ലോ. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ, ഒരു കടൽക്കാക്ക മീൻ പിടിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ കണ്ടില്ലേ ഈ ബോർഡിൽ Kerala പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് എഴുതി വെച്ചത് ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് അറിയാണ്ട്. കുറച്ച് എന്തൊക്കെയായാലും നമുക്ക് പോയോക്കട്ടോ അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ട്. Varkala ബീച്ചിലെ മെയിൻ എൻട്രൻസ് കൂടി ഇപ്പോൾ യാത്ര ചെയ്യണം കേട്ടോ. ഇവിടെ ഒരു ഹോട്ടൽ കാണാനുണ്ട്, അവിടെ നമുക്ക് ഫുഡ് കഴിക്കാം.
ചായ രക്ഷയില്ല, കണ്ടില്ലേ? അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, നല്ല തിക്നെസ്സിലെ ചൂടിലെ ദോശ. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിരുന്ന ചായയും ദോശ കേട്ടോ. പിന്നെ വരുന്നത് വട. ഇതിങ്ങനെ മുറിച്ചിട്ട് ജസ്റ്റ് ചട്നിയിൽ ഇങ്ങനെ ഒപ്പിയിട്ട്, ഒരു പാലക്കാടൻ ചട്നി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പാലക്കാടൊക്കെ പോകുമ്പോൾ കഴിക്കലുണ്ടല്ലോ, അവിടെയൊക്കെ ചെറിയ ചെറിയ കടയിൽ പോയി കഴിഞ്ഞാൽ ചട്നിയും ദോശയും കിട്ടും. അതേ ലെവലിൽ കേട്ടോ, അടിപൊളി. അത്യാവശ്യം മുളകൊക്കെ ഇട്ടിട്ട് നല്ലൊരു വെറൈറ്റി ടൈപ്പ് സാമ്പാർ. സാമ്പാർ ടേസ്റ്റ് ഒക്കെ ഇല്ല, നോക്കി നോക്കാം. സാമ്പാറിൽ സാമ്പാർ കുറേ അധികം പീസ് ഉണ്ട് കേട്ടോ. സാമ്പാർ അത്ര പോരട്ടോ, എന്താ വെച്ചിട്ട് ഉപ്പ് കമ്മി ഉണ്ടായത്. രണ്ട് ടൈപ്പ് കറി തന്നെ, ചട്നി സാമ്പാറും, പിന്നെ ദോശ. ദോശ രക്ഷയില്ല. പിന്നെ വട. വട നമ്മളവിടുത്തെ അത്ര വലിപ്പമല്ല കേട്ടോ, ചെറിയ വടയാണ്, രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആ ഇവിടെ വന്നപ്പോഴേ ഞാൻ ഓലോട് രണ്ട് ദോശ ചോദിച്ചു കേട്ടോ, ഒരു തരില്ലായിരുന്നു. മൂന്ന് ദോശയായിട്ടുള്ളൂ കൊടുക്കാറ്, ഒരു സെറ്റാണ്. അത് തിന്നപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടോ. ദോശക്കൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ദോശയാണ്, അതുകൊണ്ടായിരിക്കും. ഫുൾ കേട്ടോ. അത് ചെയ്തോ. ഇവിടെ നമുക്ക് ഫുഡിന് ആകെ ആയത് എഴുപത് ഉറുപ്പ്യ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലിൽ കയറി, അവിടെ ഒരു ചോറിന് എനിക്ക് നാനൂറ്റി ചില്ലാനം ഉറുപ്പ്യ തന്നു. എക്സ്ട്രാ ഒരു മീൻ എടുത്തിന്, ആ മീനാണ് ഒരു എമൗണ്ട് പറഞ്ഞത്. അടിപൊളി ദോശ, അടിപൊളി കറി, മൂന്ന് ദോശയും ചട്നിയും സാമ്പാറും ഒരു വടയും പിന്നെ ചായ ഒക്കെ പാടെ നമ്മൾ കഴിച്ചിട്ട് എല്ലാം കഴിച്ചിട്ട് നമുക്ക് ആകെ ആയത് എത്ര അറിയോ? എഴുപത് ഉറുപ്പ്യ കേട്ടോ. Varkala ബീച്ചിൽ നിന്ന് ഒരു അമ്പത് മീറ്ററോളം മുന്നോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ സംഭവം കേട്ടോ. നോക്കി, ഒരു മയിലുണ്ടല്ലേ, ആ കറണ്ടിൻ്റെ കമ്പിക്കാലിൻ്റെ മുകളിൽ നിൽക്കുന്നു കേട്ടോ. ചെടി ടൈപ്പിലുള്ള മുളകളൊക്കെ അവിടെ പൊടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വില്ലുണ്ട്, അപ്പുറത്തൊരു വില്ലുണ്ട്, പാറൻ്റെ കല്ലുണ്ടല്ലോ, അതുപോലെ തന്നെ വെറൈറ്റി ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വർഷത്തോളമായിട്ട് തുടങ്ങിയിട്ട് കേട്ടോ. പിന്നെ ആളുകൾ പേടിച്ചിരിക്കുന്നത് വെച്ചാൽ റേറ്റ് ആണ്. റേറ്റ് ഒരിക്കലും പേടിക്കണ്ട, നമുക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ ഇവർ ചെയ്യണത്. വെറും മൂന്നേ അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ വലിയ റേറ്റ് തോന്നുന്നില്ല. നല്ല ഭംഗിയുള്ള കാഴ്ചകളല്ലേ ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ. ഇവിടെയൊക്കെ വന്ന് ഒരു ദിവസം നിന്ന് പോകാറുള്ള ഒരു വേറെ ലെവലിന് കേട്ടോ, രക്ഷയില്ല. ഇത് നാച്ചുറൽ പൂൾ എന്ന് പറയാൻ കാരണം എന്താണ്?
വേണ്ട, ഇല്ലല്ലല്ലല്ല, പുറത്തുനിന്ന് വേണ്ട, വീണുകൊണ്ടിരിക്കുക.
പുറത്തുനിന്നാണ് വെള്ളം വരുന്നത്, അല്ല നിങ്ങൾ തന്നെ എൻ്റർ ചെയ്യല്ലേ ഇതൊക്കെ? ഏഹ് അത് എവിടെ നിന്ന് വരുന്ന വെള്ളമാണ് പോയി?
ഇത് അമ്പലത്തിൻ്റെ തോടുണ്ടല്ലോ.
അമ്പലത്തിൻ്റെ അവിടെ നിന്ന്. അമ്പല തോടുണ്ട്, അവിടെ നിന്നോട്ട് വരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ ഈ പൂളിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നാച്ചുറലാണ്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുളത്തുനിന്നാണ് ഇതൊക്കെ വെള്ളം എടുക്കണം കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നോക്കിയേ, അവിടെ കണ്ടില്ലേ കല്ലൊക്കെ വെച്ച് നല്ല മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഈ സൈഡ് വരുന്ന വാട്ടർഫാൾ ആട്ടോ, വള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയണവര്. ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇതേ ഈ വള്ളം ചാടുമ്പോൾ നല്ലൊരു കാഴ്ച കേട്ടോ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുക, ഒരു രക്ഷയില്ല. ഇവിടെ വരാതിരുന്ന സത്യത്തിൽ നഷ്ടാട്ടോ. വെറും മൂവായിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരത്തഞ്ഞൂറ്. എ സി റൂം ആണെങ്കിലും നിങ്ങൾക്ക് ഈ നാലായിരത്തഞ്ഞൂറ് വരുന്നത്. മൂവായിരത്തഞ്ഞൂറ് റൂം നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് എടുത്താൽ മതി. പിന്നെ ആകെ എട്ട് റൂമുകളോടെ ഉള്ളത്. ഇയാൾ വന്നേക്ക് പറഞ്ഞ നാച്ചുറൽ പൂൾ എന്ന് പറഞ്ഞത്. നാച്ചുറൽ പൂൾ പറഞ്ഞാൽ സത്യത്തിൽ നാച്ചുറൽ പൂൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യണം. എന്താ വെച്ചാൽ സൈഡിൽ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ നല്ല റേഞ്ചിലാണ് സെറ്റ് ചെയ്തിരിക്കണം. അടിഭാഗത്ത് ഫുള്ള് കല്ല് കൊടുത്തിട്ടാണ് നിറച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. മോട്ടറിട്ട് നിറക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ ഈ ഭാഗങ്ങൾ കണ്ടില്ലേ, ചെടിയൊക്കെ സെറ്റ് ചെയ്ത് പക്കയാക്കണം. നിങ്ങളെ പേരെന്താണ്?
രവിപിള്ള.
രവിപിള്ള.
പിള്ളേരൊക്കെ ഇങ്ങനെയാണ് സ്ലൈഡ് ചെയ്തിട്ടാണ്. അത് ആ കോർണറിലാണ് ബേബി പൂൾ. ഇത് നാച്ചുറൽ അവിടെ വെള്ളം വന്നുകൊണ്ടിരിക്കും ട്വൻറ്റി ഫോർ അവേഴ്സും.
വന്നുകൊണ്ടിരിക്കും, അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യില്ല.
നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലേ, അത് അവിടെ തന്നെ
അങ്ങനെയാണെങ്കിൽ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകില്ലേ?
മോട്ടർ വെച്ചിട്ടുണ്ട്, ഫിൽറ്റർ ആക്കിയേ പിന്നെ വരും.
ഓക്കെ, ഈ വെള്ളം റീഫിൽട്ടർ ചെയ്യാണ് അല്ലേ നിങ്ങൾ?
ആ ആ മോട്ടർ വെച്ചിട്ടുണ്ട് അവിടെ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പൂളിൻ്റെയും മാതിരി ഇത് ഇടയ്ക്ക് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ ഇങ്ങനത്തെ കല്ലുണ്ടായതുകൊണ്ട് ക്ലിയർ ചെയ്യാം.
ആ അത് ക്ലിയർ ചെയ്യണ്ട.
മറ്റേ പൂളൊക്കെ ആണെങ്കിൽ ഏകദേശം നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ച് ചെയ്യണം, പിന്നെ ക്ലീൻ ചെയ്യണം.
അപ്പോൾ അത് അത് ടൈൽസ് വെച്ച് അപ്പോൾ ക്ലീൻ ചെയ്യണം, പായൽ പിടിക്കും.
ഇതാകുമ്പോൾ നാച്ചുറൽ ആകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല അല്ലേ?
കാരണം ഈ ഇപ്പം ഇത് ഫുള്ള് ആ ലെവൽ വരുമ്പോൾ ആ മോട്ടർ ഓട്ടോമാറ്റിക് ഓണാവും, ഫിൽറ്റർ.
ആ
ഏ ആ ഫിൽറ്റർ വന്നിട്ട് ആ ഫിൽറ്റർ പിന്നെ വാട്ടർ വെള്ളം ഇതിൽ വരും
ആ ഓക്കെ. എന്ന് പറഞ്ഞാൽ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ് ഫുള്ള്.
ഓട്ടോമാറ്റിക്. ആ മോട്ടർ ഓണാവും ഫിൽറ്ററിൻ്റെ.
ഓക്കെ, അപ്പോൾ പറഞ്ഞെന്താ വെച്ചാലേ, ഈ വെള്ളം ഇങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സ് ചാടിയും കൊണ്ട് നിൽക്കുമ്പോൾ ഏകദേശം വെള്ളം പൊന്തുമല്ലോ. ആ കാണുന്ന മോട്ടർ ഉണ്ടല്ലോ, ആ തലയ്ക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന മോട്ടറിൻ്റെ ഏകദേശം അടുത്തെത്തുമ്പോൾ അത് ഓൾറെഡി ഫിൽട്രേഷൻ തുടങ്ങും, എന്നാൽ റിപ്പീറ്റേഷൻ തുടങ്ങും. അങ്ങനെ ഫിൽട്ടർ ചെയ്തപ്പോൾ നല്ല വെള്ളം മാത്രത്തിൽ ബാക്കിയുള്ള വെള്ളം അവർ ഒഴിവാക്കുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞത്. സത്യത്തിലുണ്ടല്ലോ ഇറങ്ങാൻ വേണ്ടി തോന്നുന്നുണ്ട്. ഇതിൻ്റെ സൈഡ് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ ദേ കുളി കഴിഞ്ഞതിന് ശേഷം കടക്കല സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇറങ്ങാനുള്ള സൗകര്യം കണ്ടോ, പക്കയല്ലേ. ചെറിയ കുട്ടികൾക്ക് ഇതേ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയാണ്ട് ഇങ്ങനെ കയറിയാണ്ട് അവിടുന്ന് ഉതരാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി പോയിങ്ങാണ്ട് കളിച്ചാലുള്ള സൗകര്യമൊക്കെ സെറ്റ് ചെയ്തു. ഇതൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കേട്ടോ, നാച്ചുറലായിട്ട് വർക്ക് ചെയ്ത്. മാക്സിമം ഒരു നാച്ചുറൽ പൂൾ തന്നെ ഇതിന് പറയാം. ഒരു ദിവസത്തിനാകെ മൂവായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ നമുക്ക് ഇതൊക്കെ അവൈലബിൾ ആണെന്നുള്ള പ്രത്യേകത. എന്തായാലും ഇവിടെ കുറേ അധികം സൗകര്യങ്ങൾ കേട്ടോ. ഈ ഭാഗത്തായിക്കോട്ടെ ഈ ഭാഗത്തായിക്കോട്ടെ ഇതൊക്കെ നമുക്ക് യൂസബിൾ ആണെന്നുള്ളതാണ് മെയിൻ കാര്യം. എ സി ഇല്ലതുണ്ട്, എ സി ഇല്ലാത്തതുണ്ട്. എ സി ഇല്ലിന് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ്, ഇല്ലാത്തതിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു ദിവസത്തിന് എമൗണ്ട് വരുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം അടിച്ച് പൊളിച്ച് പോകാം ഒരു ദിവസം. ഇതിലിച്ച് പറയാനെന്താ വെച്ചാൽ നിങ്ങൾ കൊടുക്കണ പൈസ എന്തായാലും മുതലാവും, അത് ഷുവറാ. എന്താ വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ആ ഒരു പൂളുണ്ടല്ലോ, അതിൽ കുളിച്ചാൽ തന്നെ പൈസ മുതലായി. Varkala ബീച്ചിക്ക് വരുമ്പോൾ റോഡ് സൈഡിൽ കാണാം ഹൈ ഏറ്റവും ടോപ്പ് റിസോർട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു ദിവസം വരണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പേടിയൊക്കെ ഉള്ളൂ, കയറി എത്ര എമൗണ്ടാണ് പറയാ, എന്താ ചെയ്യുക, ഒരു പേടിയും പേടിക്കണം. വെറും മൂവായിരത്തഞ്ഞൂറ് റുപ്യുള്ളൂ ഇവിടെ ആകെ വരുന്നത്. ഒരു ദിവസം നിൽക്കുക, അടിച്ച് പൊളിച്ചാൽ ഈ കണ്ടതൊക്കെ യൂസബിൾ ആക്കുക. അത് റോഡാട്ടോ. ആ റോഡ് നേരെ പോകുന്നത് Varkala ബീച്ചിക്കാണ്. ഓഫ് സീസൺ ആയതുകൊണ്ടൊക്കെ ഈ എമൗണ്ട് തരാൻ പറ്റുന്നത്.
ആ ആറായിരം.
അല്ലാത്ത ടൈമിലാണെങ്കിൽ ആറായിരം വരെ വരും. ഇപ്പോൾ നമുക്കൊരു ഓഫറാണ്, ഇപ്പോൾ കിട്ടണവർക്ക് അല്ലേ, ഇപ്പോൾ വന്ന് നിൽക്കാൻ പറ്റണവർക്ക്.
ആ അതെ. പിന്നെ ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ പത്ത് പന്ത്രണ്ടൊക്കെ ആവും.
ഒന്നുകൂടി
Sea Hills, Temple Road, Papanasam, Varkala beach road.
Varkala beach road. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒരു ദിവസമെങ്കിലും. ഇപ്പം കിട്ടുന്ന ടൈം ഒരിക്കലും നിങ്ങൾ കളയണ്ട കേട്ടോ. ആ കാണുന്ന റോഡിൻ്റെ തൊട്ടടുത്താണ്. ആര് കണ്ടാലും ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒന്ന് പേടിക്കട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ റിച്ച് ആണോ എന്നൊരു പേടി. സംഭവം റിച്ച് തന്നെയാണ്, സീസൺ അല്ലാത്ത ടൈം ആയതുകൊണ്ടാണ് ഈ എമൗണ്ടിനോട് കൊടുക്കുന്നത്. സമയം എട്ടര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള തിരക്കാണ് നോക്കിയേ. റോഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. വലിയ വണ്ടികളൊന്നും ഈ ഭാഗത്ത് കൂടില്ല, ചെറിയ വണ്ടികൾ മാത്രമുള്ളൂ ഈ ഭാഗത്ത് കൂടണം കേട്ടോ. എന്നാലും നന്ന് രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, കുറേ അധികം ആളുകൾ ഇതേ ഇവിടെയൊക്കെ വന്നുകൊണ്ടൊക്കെയാണ്. കുറച്ച് മുന്നേ റിസോർട്ട് ഉണ്ടല്ലോ, അവിടുന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ മാത്രം കേട്ടോ ഇങ്ങോട്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഈ എമൗണ്ടിലേക്ക് ചെയ്ത് തരുന്നത്. സീസൺ ടൈം ആണെന്നുണ്ടെങ്കിൽ ആറ് റുപ്യ ഏഴ് റുപ്യോളം വരുന്നുണ്ട് ആ റേറ്റ്. ഒരു പൂളിലൊരു റിസോർട്ടിന് മാക്സിമം നോക്കുകയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് എട്ട് റുപ്യ ആ എമൗണ്ടിൽ ഏകദേശം വരുന്നുണ്ട്. ആ ഒരു എമൗണ്ടിലേക്ക് റിസോർട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലക്കാട്ടോ. ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആളുകൾ ഈ ഭാഗത്തൊക്കെ പുടുത്തം പൊട്ട തിരക്കാട്ടോ. ഇവിടെ കണ്ടമാനം പൂജകളുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഭാഗത്തെ വേറൊരു കാഴ്ച നോക്കിയേ, കണ്ടില്ലേ?
ഇവരെല്ലാവരും ഇവിടുത്തെ പഞ്ചായത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളുകളാട്ടോ. രാവിലെ തന്നെ ഇവരെ കൊടുന്നിറക്കണ കാഴ്ച ഈ കാണുന്നത്.
ഇവിടെ കണ്ട കാഴ്ച ഇതാട്ടോ, നിറച്ച് കുപ്പികളാണ്. നോക്കിയേ, വേസ്റ്റായ കുപ്പികളെ കൊണ്ട് ഇതേ ഒരു മീനെ, ഒരു ഡോൾഫിനെ കൊണ്ടുണ്ട് അല്ലേ? എന്ത് രസത്തിലാണ് സെറ്റ് ചെയ്തേക്കണേ, അടിപൊളിയല്ലേ? ഇവിടെ കുറേ അധികം ആളുകൾ ഇതേ മയക്കോട്ട് മാറ്റിയാണ് കേട്ടോ. ഈ ഭാഗങ്ങൾ കുറേ അധികം ആളുകൾ ഇതേ പൂജാകർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെയാണ്. എന്തൊക്കെയാണ് ഈ മഴയുടെ ടൈമിലാണെങ്കിലും ഇവിടെ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഒന്നാമത് സീസൺ ടൈം അല്ല, അതതിൻ്റെ പ്രത്യേകത. ഈ ടൈമിൽ വരെ ഇവിടെ ആളുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും അടിപൊളിയാണ്, രക്ഷയില്ല സ്ഥലം. ഈ ഭാഗത്ത് ഇതേ തോർത്തുമുണ്ട് കച്ചവടം ചെയ്യാണ്. എന്താ റേറ്റ് വരുന്നത്?
തോർത്ത് അമ്പത് അമ്പത്.
ഈ ഭാഗത്തൊക്കെ നല്ല രസമുള്ളൊരു കാഴ്ച.
അങ്ങനെ പാപനാശം കടപ്പുറട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാലേ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണ്, അതുപോലെ തന്നെ ഇതൊരു പുണ്യസ്ഥലം കൂടിയാട്ടോ.
ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അതിവിടെ കുടുങ്ങിച്ച് പോയതാട്ടോ കാണുന്നത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പ്രാക്കളും കാക്കകളൊക്കെ വന്നത് കഴിക്കൂട്ടോ. ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ വേറെ എവിടെയും കാണാൻ പറ്റും തോന്നുന്നില്ല. കറങ്ങരുതെന്ന് പറഞ്ഞിട്ട് കെട്ടി വെച്ചിക്കാട്ടോ, ഒരു രക്ഷയില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ബീച്ചിക്ക് അലൗഡ് ഇല്ല. കടൽ ശോഭിച്ചുകൊണ്ട് എന്താണെന്ന് അറിയില്ല. അലൗഡ് ഇല്ലോണല്ലേ?
അല്ല, ഇറങ്ങാം, പക്ഷെ അവര് വിസിലടിക്കും. Life guard.
Life ഉണ്ടാവും അല്ലേ?